ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഏവർക്കും ഫുട്ബോളിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Portugal അയർലൻഡിനെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി. ഈ മത്സരത്തിന്റെ എഴുപത്തി അഞ്ചാം മിനിറ്റിൽ Portugal ഇന് വിജയ ഗോൾ നേടാൻ ഒരു അവസരം ലഭിച്ചിരുന്നു പെനാൽറ്റിയുടെ രൂപത്തിൽ. എന്നാൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ എടുത്ത പെനാൽറ്റി അയർലൻഡ് ഗോൾ കീപ്പർ തടഞ്ഞു. അയർലൻഡ് ഗോൾ കീപ്പറിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് മൂമെന്റ് ഇതായിരിക്കും. ഇപ്പോൾ റൊണാൾഡോ സംബന്ധിച്ച് അദ്ദേഹം പത്താമത്തെ പെനാൽറ്റിയാണ് Portugal ഇന് വേണ്ടി മിസ്സാക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മൊത്ത കരിയർ എടുത്തു കഴിഞ്ഞാൽ മുപ്പത്തിനാല് പെനാൽറ്റി ഇതോടുകൂടി അദ്ദേഹം മിസ്സാക്കി കളഞ്ഞു. ഈ ഒരു മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിലായിരുന്നു വിജയ ഗോൾ നേടിയത് റൂബൻ നെവാസ്. അദ്ദേഹത്തിന്റെ കരിയറിൽ ആദ്യത്തെ ഗോൾ, അതും ജിയാ ഡിയാഗോ ജോട്ടയുടെ ആ ഒരു ഇരുപത്തി ഒന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ടായിരുന്നു നേടിയിരുന്നത്. അദ്ദേഹം അതിനുശേഷമുള്ള ഒരു സെലിബ്രേഷനൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ കാലിൽ ആ ഒരു ടാറ്റു അതൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഡിയാഗോ ജോട്ടയ്ക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ട്രിബ്യൂട്ട് ഇതാണ്. ഇതിനേക്കാൾ ബെസ്റ്റായിട്ട് ആർക്കും ചെയ്യാൻ കഴിയത്തില്ല. തന്റെ സുഹൃത്തായിട്ടുള്ള റൂബൻ നെവാസ് അത് അതിമനോഹരമായിട്ട് ചെയ്തു. Lionel Messi ഇരട്ട ഗോളുകൾ, അതുപോലെ തന്നെ ഒരു അസിസ്റ്റ്, ബ്രില്യൻ പെർഫോമൻസ് നടത്തിയിരിക്കുകയാണ് എം എൽ എസിൽ. അപ്പോൾ ഈ ഒരു മത്സരം എതിരില്ലാത്ത നാല് ഗോളുകൾക്കായിരുന്നു ഇന്റർ മയാമി വിജയിച്ചത്. ഈ ഒരു മാച്ചിൽ മെസ്സിയുടെ ഭാഗത്തു നിന്ന് രണ്ട് ഗോളുകൾ കണ്ടു. അതും മെസ്സിയുടെ ഒരു കിഡിലൻ കെർവിങ് സാധനം നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നെ Jordi Alba Messi combo, Messi Jordi ആൽബയ്ക്ക് pass കൊടുക്കുന്നു, ജോർഡി ആൽബ മെസ്സിക്ക് പാസ് കൊടുക്കുന്നു, മാറി മാറി ഗോൾ അടിക്കുന്നു. ഇത് ഈ ഒരു സീസണിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അറിയാലോ, ബാഴ്സയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇത് കാണാമായിരുന്നു. ഇപ്പൊ ഇത് സ്ഥിരം പരിപാടിയാണ്. ഇവര് ചുമ്മാ കൊടുക്കുക, അടിക്കുക, അത് തന്നെ. ലോങ് ബോൾ കൊടുക്കുന്നു, അടിക്കുന്നു. അതായത് മെസ്സിക്ക് ഒരു ലോങ് ബോൾ കൊടുക്കുന്നു, മെസ്സി അടിക്കുന്നു. അതുപോലെ തന്നെ ആൽബയ്ക്ക് ഒരു ലോങ് ബോൾ മെസ്സി കൊടുക്കുന്നു, ആൽബ അടിക്കുന്നു. ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു മാച്ചിൽ അതുപോലത്തെ ഒരു സംഭവം കണ്ടിരുന്നു. പിന്നെ ഒരു ഗോൾ, കിഡിലൻ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നത് മറ്റാരുമല്ല, ലൂയിസ് സുവാരിസാണ്. അദ്ദേഹത്തിന്റെ കരിയറിലെ അറുന്നൂറാമത്തെ ഗോളാണ്. അറിയാലോ, കഴിഞ്ഞ ഒരു പത്ത്, അതായത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് സെന്റർ ഫോർവേഡ്, ഒരു ഡൗട്ടും കൂടാതെ നമുക്ക് പറയാൻ കഴിയും, അത് ഒരൊറ്റ പേരാണ്, ലൂയിസ് സുവാരിസ്. കിഡിലൻ പെർഫോമൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമ്മൾ ഈ ഒരു കാലയളവിൽ കണ്ടിട്ടുണ്ട്. രണ്ട് ഗോൾഡൻ ബൂട്ടൊക്കെ, അത് മെസ്സിയും റൊണാൾഡോയും കത്തി നിന്ന കാലയളവിലാണ് അദ്ദേഹം രണ്ട് ഗോൾഡൻ ബൂട്ടൊക്കെ നേടിയിട്ടുള്ളത്. ഈ ഒരു മാച്ചിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അറുന്നൂറാമത്തെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു മത്സരത്തിൽ നോർവേ ഇസ്രയേലിനെ അടിച്ച് പഞ്ചറാക്കി വിട്ടിട്ടുണ്ട്. ലോകം മൊത്തം ഇപ്പൊ ഹാപ്പിയാണ്. ഇസ്രയേൽ ഈ വേൾഡ് കപ്പ് കളിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അടിച്ചങ്ങ് പരത്തി വിട്ടു നോർവേ. അഞ്ച് ഗോളുകൾ, അതിൽ എർലിൻ ഹാലൻഡിന്റെ ഹാട്രിക് ഉണ്ടായിരുന്നു. എർലിൻ ഹാലൻഡ്, നിങ്ങൾ എന്ത് മനുഷ്യനാണ് ഭായി. അദ്ദേഹത്തിന്റെ ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, വേറെ ലെവലാണ്. അതായത് നാഷണൽ ടീമിൽ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റ്സ് അതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഒരു അൺബിലീവബിൾ ആയിട്ടുള്ള സ്റ്റാറ്റ്സ് ആണ്. ഇരുപത്തഞ്ച് വയസ്സിനകം മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഗോളുകൾ, കരിയർ ഗോളുകൾ അദ്ദേഹം സ്കോർ ചെയ്ത് കഴിഞ്ഞു. അതായത് ഞാനിപ്പോ സുവാരസിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തിനിടയ്ക്ക് അദ്ദേഹം അറുന്നൂറ് ഗോൾ സ്കോർ ചെയ്തെങ്കിൽ അതിന്റെ പകുതി കഴിഞ്ഞായി ഇപ്പോഴും തന്നെ. ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ, ഇനി ഒരു പത്ത് വർഷമൊക്കെ കളിക്കാൻ കഴിയും.
അടിച്ചങ്ങ് കൂട്ടുകയാണ്. പിന്നെ നോർവേയുടെ താരത്തിന്റെ ആ ഒരു സ്റ്റാറ്റ്സ് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. നാൽപ്പത്തി ആറ് മാച്ചിൽ അമ്പത്തൊന്ന് ഗോൾ. നാഷണൽ ടീമിന് വേണ്ടി ഒരു താരം ഏറ്റവും കുറവ് മത്സരങ്ങളിൽ നിന്ന് അൻപത് ഗോളുകൾ തികച്ചത് ഹാലൻഡാണ്. നാൽപ്പത്തി ആറ് കളിയിൽ അൻപത് ഗോളുകൾ അടിച്ചു കഴിഞ്ഞു, അമ്പത്തൊന്ന് ഗോളുകളാക്കി കഴിഞ്ഞു. വേറെ ലെവൽ ഒരു പെർഫോമൻസ് ആണ് ഹാലൻഡിന്റെ ഭാഗം നമ്മൾ കാണുന്നത്. മറ്റൊരു മത്സരത്തിൽ ഇറ്റലി എസ്റ്റോണിയയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വീഴ്ത്തി. അറിയാലോ, ഇറ്റലി കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പ് കളിക്കാത്ത ടീമാണ്. ഈ വേൾഡ് കപ്പിൽ ടീമുകളുടെ എണ്ണം കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഇറ്റലിക്ക് ഒരു അവസരം ലഭിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇറ്റലി അത്ര കിടിലം കളിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവരെങ്ങനെ ക്വാളിഫൈ ചെയ്യണം. നാല് വേൾഡ് കപ്പ് എടുത്ത ടീം കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പിലും കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറ്റലി ഈ ഒരു അടുത്ത വേൾഡ് കപ്പിന് എന്തായാലും ക്വാളിഫൈ ചെയ്യണം. ഇപ്പൊ ഒരു മികച്ചൊരു പെർഫോമൻസ് ഇറ്റലിയുടെ ഭാഗത്തു നിന്നും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ Spain Spain എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ജോർജിയയെ വീഴ്ത്തി. അറിയാലോ, കുറച്ച് പ്രധാന താരങ്ങളില്ലാതെയായിരുന്നു Spain കളിച്ചിരുന്നത്. ലാമിൻ യമാലൊന്നുമില്ല, ഇഞ്ചുറി കാരണം കുറച്ച് താരങ്ങളില്ലാതെയായിരുന്നു Spain ഈ മത്സരത്തിൽ കളിച്ചിരുന്നത്. പക്ഷെ വളരെ മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ഒരു ടീം Spain ആണ്, ഒരു സംശയമില്ലാതെ പറയാം. തുർക്കിക്ക് വേണ്ടി രണ്ട് അസിസ്റ്റും ഒരു ഗോളും ആർതർ ഗുലർ സ്കോർ ചെയ്തിരിക്കുകയാണ്. ഈ സീസണിൽ വമ്പൻ ഫോമിലാണ് ഈ ഒരു യങ്സ്റ്റർ കളിക്കുന്നത്. പതിനൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ ആയി കഴിഞ്ഞു ഈ ഒരു സീസണിൽ തുർക്കിക്ക് വേണ്ടിയും അതുപോലെ തന്നെ റയലിന് വേണ്ടി. വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ ഒരു യങ്സ്റ്ററിന്റെ ഭാഗത്ത് കാണുന്നത്. football ഇന്റെ ആ ഒരു ഫ്യൂച്ചർ തന്നെയാണ് താരം, അതിലൊരു സംശയമില്ല ആർതർ ഗുലർ. അതുപോലെ തന്നെ ഇപ്പൊ കുറെ ആൾക്കാർ ഈ എന്താ പറയാ ഓസിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഓസിലിന്റെ കളി കണ്ടിട്ടുള്ളവർക്കറിയാം അദ്ദേഹം എത്രത്തോളം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡർ ആണെന്ന് ഞാൻ പറയേണ്ടതില്ല. അപ്പോൾ ഈ ഈ ഒരു ഗെയിം സ്റ്റൈലുണ്ടല്ലോ, അത് കുറച്ച് സിമിലർ ആണ് ഓസിലായിട്ട്. പക്ഷെ ഒരിക്കലും ഓസിലായിട്ടുള്ള കമ്പാരിസൺ ഒന്നും ഇതുവരെ ആയിട്ടില്ല. ആകുമ്പോൾ ഞാൻ തന്നെ വീഡിയോ ഇടും. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ ഇന്ന് നടന്നിട്ടുള്ള ഇത്രയും മത്സരങ്ങളെ കുറിച്ചൊക്കെ ഞാനൊരു ചുരുക്കി നിങ്ങൾക്ക് മാക്സിമം കാര്യങ്ങൾ ഉൾപ്പെടുത്തി ചുരുക്കി ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇനി നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with food.